മതിലകം block panchayat division 14-ൽ ഉൾപ്പെടുന്ന പെരിഞ്ഞനം രണ്ടാം വാർഡിലെ ഒരുമ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് SC പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 20 ലക്ഷം രൂപ ചിലവഴിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് റോഡ് നിർമ്മിച്ചു നൽകുന്നത്. റോഡിനോട് ചേർന്നുള്ള തോടിന്റെ ഭാഗം കെട്ടിയൊതുക്കി മുകളിൽ കൈവരി ഉൾപ്പെടെ സ്ഥാപിച്ചാണ് സിമന്റ് കട്ടകൾ വിരിച്ച റോഡ് നിർമ്മിച്ച് നൽകുന്നത്. ഒരു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് സഞ്ചാരയോഗ്യമാക്കി തുറന്നു കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം വാർഡ് മെമ്പർ സായിത്താട ശ്രമഫലമായിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം രൂപയാണ് ഈ SC വിഭാഗങ്ങൾ തിങ്ങി പാർക്കുന്ന പ്രദേശത്ത് ഒരുമ റോഡ് എന്ന് പറയുന്ന റോഡിന് വേണ്ടിയിട്ട് ഈ തോടിൻ്റെ സൈഡ് കെട്ടുന്നതിനും ഈ റോഡ് ടൈൽ വിരിച്ച് അറ്റം വരെ 200 ചില്ലാ മീറ്റർ, 199 മീറ്റർ നീളത്തിൽ പണിയുന്ന റോഡാണ്.
199, 199.
അപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ പഞ്ചായത്താണെന്നുണ്ടെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുന്ന രീതിയിലേക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ലൈൻ ഇപ്പോൾ ബൾബ് ഇപ്പോൾ വരും. അപ്പോൾ വെള്ളവും വെളിച്ചവും വഴിയും അതിന് അനുബന്ധമായിട്ട് തോട് കെട്ടി സംരക്ഷിച്ച് കൈവരി കെട്ടിക്കൊണ്ടാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ വൃത്തിയുള്ള ഒരു റോഡാണ് 20 ലക്ഷം രൂപ SC fund ഉപയോഗിച്ചുകൊണ്ട് ഈ ഡിവിഷൻ മെമ്പറുടെ നേതൃത്വത്തിൽ സാഹിത്യയും ബേബിയൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടത് ഭരണസമിതി ബ്ലോക്ക് പഞ്ചായത്തിന് അത് കൊടുക്കാനും കഴിഞ്ഞു. പക്ഷേ 25-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്ത പദ്ധതി നമ്മുടെ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഔപചാരികമായിട്ടുള്ളൊരു പ്രവർത്തനോദ്ഘാടനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്.
ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ RK baby അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സായിദ മുത്തുക്കോയ തങ്ങൾ, സന്ധ്യ സുനിൽ, KG Sajeev എന്നിവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.